ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നതായ വേദഭാഗം സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തിയാറ് ഏഴ് എട്ട് തിരുവചനങ്ങൾ. പീഡിതർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കുന്നു, വിശപ്പുള്ളവർക്ക് അവൻ ഭക്ഷണം നൽകുന്നു. യഹോവ ബദ്ധന്മാരെ വിടുവിക്കുന്നു, യഹോവ കുരുടർക്ക് കാഴ്ച കൊടുക്കുന്നു, യഹോവ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു, യഹോവ നീതിമാന്മാരെ സ്നേഹിക്കുന്നു. ദുർബല വിഭാഗത്തിൻ്റെ പക്ഷം ചേർന്ന് നിൽക്കുന്ന ദൈവത്തെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ചില കാര്യങ്ങളിൽ നിഷ്പക്ഷതയല്ല, പക്ഷം ചേരലാണ് ആവശ്യമായിട്ടുള്ളത് എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അമ്മമാർ തൻ്റെ എല്ലാ മക്കളെയും ഒരേപോലെ സ്നേഹിക്കുന്നു, ഒരേപോലെ ശുശ്രൂഷിക്കുന്നു, ഒരേപോലെ കരുതുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു കുഞ്ഞിന് രോഗം പിടിപെട്ടാൽ ആ അമ്മ രോഗിയായ തൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ കൂടുതലായി ശുശ്രൂഷിക്കുകയും കൂടുതലായി പരിചരിക്കുകയും കരുതുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളതായ സാഹചര്യങ്ങളിൽ നിഷ്പക്ഷതയല്ല, പക്ഷം ചേരലാണ് അഭികാമ്യമെന്ന് എല്ലാ അമ്മമാർക്കും അറിയാം. ക്രിസ്തു നമ്മളെ കാണിച്ചു തന്നതും നമ്മളെ പഠിപ്പിച്ചതുമെല്ലാം ഇതുതന്നെയാണ്. ഈ ചെറിയവരിൽ ഒരുവന് ചെയ്യുന്നത് നിങ്ങൾ എനിക്കാകുന്നു ചെയ്യുന്നത് എന്നാണ് കർത്താവ് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലവും നിങ്ങൾക്ക് തന്നെ ലഭിക്കുമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മുക്കുവനെ അപ്പോസ്തലനാക്കി മാറ്റിയ, കള്ളനെ പറുദീസാക്കി അവകാശിയാക്കി മാറ്റിയ, തൻ്റെ അടുക്കൽ വന്നവരെല്ലാം സംതൃപ്തിയോടെ പറഞ്ഞയച്ച, അടുക്കൽ വന്ന രോഗികളെയെല്ലാം സൗഖ്യപ്പെടുത്തിയ ആ കർത്താവിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. പ്രിയമുള്ളവരെ, നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവമേ, അവിടുത്തെ മകനും മകളുമായിട്ട് ജീവിക്കുവാനും അരികിൽ നിൽക്കുന്നവരെ കരുതുവാനും സ്നേഹിക്കുവാനും ലഭിച്ചിട്ടുള്ളതായ നന്മകളിൽ നിന്ന് മറ്റുള്ളവർക്കായി പങ്കുവെക്കുവാനും എന്നെയും യോഗ്യനാക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ.